ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, വേറൊന്നുമല്ല, നമ്മുടെ അടിപൊളി ബീഫ് റോസ്റ്റ്. അപ്പം പൊറോട്ടേൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ കുക്കറിനകത്ത് ഞാൻ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. ഇത് കയ്യിലില്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. പിന്നെ ചേർത്തിട്ടുള്ളത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ പാകത്തിന് ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ആദ്യത്തെ വിസിലടിക്കുക. പിന്നെ അഞ്ചോ ആറ് വിസിലുകൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതാ എൻ്റെ ഈ ബീഫിന് അധികം വെള്ളമൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൊത്തം ഇങ്ങോട്ട് വറ്റിക്കിടക്കുകയാണേ. ഓരോ ബീഫിനനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമുളക്, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. അപ്പോൾ ദാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കും കൂടെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഒരു ചെറിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ദാ നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം നോക്കിയിട്ട് ചേർക്കാം കേട്ടോ, അധികം വെള്ളം ചേർക്കരുത്. അപ്പം ഈ ഒരു പാകത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ ബീഫ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ബീഫ് ചേർത്തതിന് ശേഷം ഉപ്പൊന്ന് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ എഗെയിൻ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി വഴറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. ഇനി കുരുമുളക് പൊടി കുറവാണെങ്കിൽ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പം എരിവൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് സംഭവം ആൾ അടിപൊളിയാണേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ബീഫ് റോസ്റ്റ് കണ്ടിട്ട് ഇരിക്കപ്പുറതി ഇല്ലാതെ നമ്മൾ പുറത്തോട്ട് പോയിട്ട് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ പൊറോട്ട കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ബീഫ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. സത്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല ടേസ്റ്റിൽ ഈ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, പക്ഷേ റോസ്റ്റിനെ പറ്റി വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ ട്രാവലിംഗ് വീഡിയോ, അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.